Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കോട്ടപ്പുറം പുലരി റസിഡന്റ് അസോസിയേഷന്റെ വാർഷിക ആഘോഷങ്ങൾ പൂയപ്പള്ളി തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള സംഭവവികാസങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. ഇതാകുമ്പോൾ ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകളല്ലാതെ മനുഷ്യനെ വേർതിരിക്കുന്നതൊന്നുമില്ല. മനുഷ്യ എന്ന ജീവി, ആ ജീവികളുടെ കൂട്ടായ്മയാണത്. അവിടെ തരംതിരിവൊന്നുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേക പ്രാധാന്യവും. ഇത് വളർത്തിയെടുക്കുകയും ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് നിർണായകമായ ഒരു സന്ധിയിലെത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംഭവവികാസങ്ങളെല്ലാം ദൈനംദിനം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് കൂടുതൽ അതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ രാജ്യത്തിനൊരു പൗരാണിക സാംസ്കാരിക പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തത്വചിന്തകരായ യോഗീശ്വരന്മാർ പുറപ്പെടുവിച്ച ദാർശനിക സത്തയിൽ നിന്ന് തുടങ്ങുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സമസ്ത ലോകത്തിനും സുഖം ഭവിക്കട്ടെ എന്നാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്തോ ഒരു ദേശത്തോ ഉള്ളവർക്ക് മാത്രമല്ല സുഖം വരേണ്ടത്, ലോകത്തുള്ള എല്ലാവർക്കും, മനുഷ്യർക്ക് മാത്രമല്ല ജീവലോകത്തിന് മുഴുവൻ സുഖം കൈവരട്ടെ എന്നുള്ള തത്വചിന്ത വിളഞ്ഞ നാടാണ് ഭാരതമെന്ന് മനസ്സിലാക്കണം.
പി ടി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയായിരുന്നു. Ward councillor V M Johnny, C S Thilakan, Reshmi Soman, V S Rajesh എന്നിവർ സംസാരിച്ചു. പി എൽ തോമസ് കുട്ടി സ്വാഗതവും സാജു സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കലാപരിപാടികളും നടന്നു. പുലരി റെസിഡന്റ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി പി എൽ തോമസ് കുട്ടിയെയും സെക്രട്ടറിയായി ദീപ്തി ബാബുവിനെയും ട്രഷററായി സാജു സെബാസ്റ്റ്യനെയും തെരഞ്ഞെടുത്തു.
അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷി സംബന്ധമായ പച്ചക്കറി വിളവെടുപ്പ്, പച്ചക്കറിയെ പ്രോത്സാഹിപ്പിക്കൽ, അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ വീടുകളിലെല്ലാം തന്നെ സർക്കാർ പറഞ്ഞ പോലെ തന്നെ ഒരു മുറം കൃഷി അല്ലെങ്കിൽ ഒരു മുറം പച്ചക്കറിയെങ്കിലും നമ്മൾ ഉൽപ്പാദിപ്പിക്കണമെന്ന ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ മെമ്പർമാരും സാധിക്കാവുന്ന തരത്തിൽ മുളകായാലും വെണ്ടയായാലും വഴുതനയായാലും ഒക്കെ തന്നെ ആത്മാർത്ഥമായിട്ട് പിടിപ്പിക്കുകയും അത് ഉപയോഗിക്കുകയും നല്ല രീതിയിൽ വെണ്ട ഇവിടെ നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്ന ഡോക്ടറുടെ വസതിയിൽ പുറകിൽ നിങ്ങൾ പോയാൽ ഇപ്പോഴും വേണമെങ്കിൽ ചേച്ചി വെണ്ടക്ക എല്ലാവർക്കും തരാനുണ്ടാവില്ല, എന്നാലും കുറേശ്ശെ രണ്ടെണ്ണമോ മൂന്നെണ്ണമോ എല്ലാവർക്കും തരാനുണ്ടാവും.